എന്തിനാ ഇവിടെ നിർത്തിയത്?
ഞാനിന്ന് ഓഫീസിലേക്കില്ല, നീ പൊയ്ക്കോ.
നീ എങ്ങോട്ടാ?
എനിക്ക് ശിവനെ ഒന്ന് കാണണം.
എന്തിന്?
ടീച്ചർ പറഞ്ഞത് കേട്ടപ്പോ എന്തോ എനിക്കിന്നലെ ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല.
ഞാൻ അന്നേ പറഞ്ഞല്ലേ ഇതൊന്നും വേണ്ടെന്ന്.
ഞാൻ തന്നെ ശിവനെ പോലീസിന് ഒറ്റിക്കൊടുത്തു. ആ തെറ്റ് എനിക്കെങ്ങനെ തിരുത്തണം. ശിവനെ എനിക്ക് രക്ഷിക്കണം.
എങ്കിൽ നീ തനിച്ച് പോണ്ട, ഞാനും വരാം.
ഇവളെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ശിവ, മാപ്പ്.
സെൽവ, നീ എന്തായി കാട്ടണേ?
ഇവളെ കൊണ്ടുപോ.
ഇവളെ കൊണ്ടുവന്നത് ഞാനാ. നിന്നെ കണ്ട് മാപ്പ് പറയാൻ വന്നതാ ഈ കുട്ടി.
ഇനി ഇവളെ കണ്ട ഞാൻ പഴയ അവസ്ഥയിലാവും. കൊണ്ടുപോ.
ഞാൻ പോവാം, എന്നാലും എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം പ്ലീസ്.
എനിക്കൊന്നും കേൾക്കണ്ട. എന്റെ മനസ്സിൽ ഒരു കനൽ കിടന്ന നീറോ, അത് ഊതി ഊതി തീയാക്കരുതെന്ന് പറ.
പോകാം മോളെ.
എന്നാലും എന്റെ തെറ്റ് തിരുത്താതെ എനിക്ക് പോകാനാവില്ല.
ശെൽവാ, നിന്റെ പാട്ടിയാ പറയുന്നത്, ക്ഷമിക്കടാ. ഈ കുട്ടിയോട് ക്ഷമിക്ക്.
ശിവ.
നിർത്ത്. കുമ്പസാരിക്കാൻ വന്നിരിക്കുന്നു. നിനക്കറിയോ ഞാൻ അനുഭവിച്ച വേദന? സ്വന്തം അച്ഛന്റെ ചോര പുരണ്ട കൈകളുമായി തെരുവിലൂടെ ഓടി ഓടി ഞാൻ തളർന്നു വീണത് ശിക്ഷിക്കാൻ മാത്രം അറിയാവുന്ന പോലീസിന്റെ കൈകളിലായിരുന്നു. സത്യമെന്തെന്ന് നിങ്ങൾക്കറിയോ?
നീ എന്താണ് എന്നെ കുറിച്ച് വിചാരിച്ചേ? നിന്നെ ഞാൻ
മുൻ വിസ്താരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നിൽക്കുന്ന പ്രതി കുറ്റക്കാരനാണെന്ന് കോടതിക്ക് ബോധ്യം വന്നതിനാൽ പ്രതിയുടെ പ്രായവും സാഹചര്യവും കണക്കിലെടുത്ത് നാല് വർഷത്തേക്ക് നല്ല നടപ്പിനായി ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കുവാൻ നിരുപാധികമായി ഈ കോടതി വിധിക്കുന്നു.
എന്നെ ഇവിടുന്ന് പോകാൻ അനുവദിക്കില്ല. അല്ലടാ,
നിർത്താൻ. എന്താടാ കാര്യം?
ശിവനടുക്കള കഞ്ചാവ് വെച്ചിട്ടുണ്ട്, ഞങ്ങളത് കണ്ടേനാ.
ഇനി എന്നെ തല്ലരുത്.
തല്ലിയാ നീ എന്ത് ചെയ്യൂടാ നായിന്റെ മോനെ?
അല്ല, ഇതെന്തു പറ്റി?
ആ പുന്നാര മോൻ തന്ന സമ്മാനമാ.
പിന്നെ
അത് കാര്യമാക്കണ്ട, അവനെ കൊണ്ടിത് ചെയ്യിക്കാൻ ഞാൻ പെട്ട പാട്. അതുകൊണ്ടല്ലേ അവന്റെ ശിക്ഷയുടെ കാലാവധി നീട്ടിക്കിട്ടിയത്.
ഏതായാലും ഇതിരിക്കട്ടെ.
അത് പിന്നെ എനിക്കറിയില്ലേ. ഇവിടെ അവന്റെ കളി തീരാൻ ഇനി രണ്ട് മാസമേ ഉള്ളൂ.
അയ്യോ, അത് കഴിഞ്ഞാൽ?
അതിനിടയിൽ ഇതുപോലെ എന്തെങ്കിലും ഒപ്പിച്ചെടുക്കാമെന്നേ.
എന്തായാലും ഒരിക്കലും അവൻ പുറത്തു വരരുത്.
കാണാം.
ഇല്ല, ഇനിയും ഇത് തുടരാൻ അനുവദിച്ചുകൂടാ. രക്ഷപ്പെടണം.
ഹലോ, ആ എന്താ രാമേന്ദ്ര,
ഇന്നലെ രാത്രി ശിവശങ്കരൻ ജയിലിൽ ചാടി.
ജയിലിൽ ചാടിയെന്നോ?
അങ്ങനെ ചെയ്യാത്ത തെറ്റുകൾ മനഃപൂർവ്വം കെട്ടിച്ചമച്ച് ശിക്ഷയുടെ കാലാവധി നീട്ടി ജൂനിയൽ ഹോമിൽ നിന്ന് എന്നെ സെൻട്രൽ ജയിലിൽ അടച്ചു. അവസാനം അവിടുന്ന് രക്ഷപ്പെട്ട് എത്തിച്ചേർന്നത് നല്ലവരായ ഇവരുടെ നടുവിലേക്ക്.
ഞാൻ കേട്ട കഥകൾ ഇതൊന്നും ആയിരുന്നില്ല ശിവ.
ഇന്ന് ഞാൻ ശിവനല്ല. ആ ശിവശങ്കരൻ അന്നേ മരിച്ചുപോയി. ഇന്നെന്നെ സ്നേഹിക്കാൻ ഇവിടെ എല്ലാവരും ഉണ്ട്. രക്ഷിക്കാൻ കരുണാമയനായ പഴനി ആണ്ടവനും.
മോനെ ശെൽവാ, നിന്നോട് മറ്റൊരു കാര്യം പറയാനാ ഇവളിപ്പോ വന്നത്.
ശിവന്റെ അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്.
എനിക്കറിയാം, ഞാൻ കണ്ടു.
ആ.
നിങ്ങൾക്കറിയൂ, ഞാൻ തെറ്റുകാരനല്ലെന്ന് അറിയാവുന്ന ഏക വ്യക്തി അയാളാണ്. എന്നിട്ടും എന്നെ ജയിലിലേക്ക് തള്ളിവിട്ട ആ വൃത്തികെട്ടവന്റെ കൂടെ വേണ്ട, എനിക്കവരെ കാണണ്ട.
ശിവ പ്ലീസ്.
അവരെന്നെ കണ്ട അയാളതറിയും. പിന്നെ എന്നെ തേടി പോലീസ് ഇവിടെ വരും. വേണ്ട, വേണ്ട.
ശിവ.
Yes, Prabhakaran here.
Prabhakaran സാറേ, ഞാനാ രാമചന്ദ്രൻ, ജയിൽ സൂപ്രണ്ട്.
എന്താ വിശേഷിച്ച്?
ശിവശങ്കരൻ പഴനിയിലുണ്ടെന്ന് രഹസ്യ റിപ്പോർട്ട് പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആ വഴിക്ക് നീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു.
ഏ
ദേ, മേടിച്ച കാശിന് കൂറുള്ളോണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, ഞാൻ വേണ്ടത് ചെയ്തോളാം.
എന്നാലും ഇവരിപ്പോ ഇവിടെ വന്നിരിക്കുന്ന എന്തിനാന്നാ ഞാൻ ആലോചിക്കണത്.
അതിനെക്കുറിച്ച് ആലോചിച്ചൊന്നും നീ തലപുണ്ണാക്കണ്ട. പഴനിയിൽ വന്ന് അടിവാരത്ത് റൂമെടുക്കുന്നത് മുരുകനെ തൊഴാനല്ലാതെ പിന്നെന്തിനാ? സെൽവനെ അവരിവിടെ തിരിച്ചറിഞ്ഞാൽ സെൽവൻ പറഞ്ഞ അനുസരിച്ച് അവർ രണ്ടാം ഭർത്താവിനെ വിവരം അറിയിക്കും.
ആര്?
സദ്ദാം ഹുസൈൻ.
ഏ,
അല്ല പിന്നെ എടാ, സെൽവന്റെ അമ്മ, ആ ഡാൻസ് ടീച്ചർ.
കയ്യോടെ ഇവരെ കാണിച്ചു കൊടുക്കാൻ പാടില്ല സെൽവന്, പോലീസിന്.
ആർക്ക്?
ഇത്രയും കാലം ഈ അമ്മയും രണ്ടാം ഭർത്താവും കൂടി സെൽവനെ മനഃപൂർവ്വം ജയിലിൽ ഇട്ടിരിക്കായിരുന്നു എന്ന് പരാതി കൊടുക്കണം. അവന് പേടിയാണെങ്കിൽ നമുക്കും പോകാം കൂടെ.
കൊള്ളാം. എടാ, മണ്ടത്തരം വിളിച്ചു പറയുന്നതിന് മുമ്പൊന്ന് ആലോചിക്കണം. അങ്ങനെ എളുപ്പം ഓടിച്ചെന്ന് സെൽവൻ അവന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റില്ല. കാരണം പരാതി പറയാൻ ചെല്ലുന്ന ശെൽവത്തിനെ പിടിച്ച് ആദ്യം അകത്തിടും.
എന്തിന്?
എടാ, ഇവൻ ജയിൽ ചാടിയിരിക്കല്ലേ? ജയിൽ ചാടിയാലുള്ള ശിക്ഷ എന്താന്ന് നിനക്കറിയാമോ?
ഇല്ല, എന്താ?
അല്ല, അതെന്താണെന്ന് അത്ര കറക്റ്റായിട്ട് എനിക്കും അറിയില്ല. എന്നാലും നല്ല കനത്ത ശിക്ഷ കിട്ടും. പോരാത്തിന് ശെൽവത്തിന് വക്കാലത്ത് പറയാൻ ചെല്ലുന്ന നമുക്കും കിട്ടും ശിക്ഷ വേറെ. എന്താ പോണോ?
ഏയ്,
എന്തായാലും അവൻ അമ്മയെ ഉപദ്രവിക്കണമെന്നില്ല. പക്ഷേ അവരങ്ങനെ ചിന്തിക്കണമെന്നില്ലല്ലോ.
തിരിച്ചറിഞ്ഞാലല്ലേ കുഴപ്പമുള്ളൂ.
അതെ,
അങ്ങനെയാണെങ്കിൽ വേഷം മാറി നടന്നാ പോരെ?
എന്തിന്?
അപ്പൊ പിന്നെ തിരിച്ചറിയില്ലല്ലോ.
അതിനിപ്പ തിരിച്ചറിയോ?
ഇല്ല, വേണ്ട.
പിന്നെ വേഷം മാറുന്ന എന്തിനാ?
ആ പറഞ്ഞ പോലെ അതും ശരിയാണല്ലോ. അല്ല, ആവശ്യം വരുമ്പോ ഉപയോഗിക്കാലോ.
എടാ, അത് തിരിച്ചറിയുമ്പോഴല്ലേ.
ആ
അതിനിപ്പ തിരിച്ചറിഞ്ഞിട്ടില്ലല്ലോ,
ഇല്ല, അത അല്ല, അതായത് ഞാൻ ഈ പറഞ്ഞു വന്ന എന്താ വെച്ചാൽ നമ്മുടെ ഈ
പിന്നെന്തിനാടാ വേഷം മാറുന്നത്? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ മനുഷ്യനെ ഇട്ട് ഭ്രാന്ത് പിടിപ്പിക്കരുത്. അല്ലെങ്കിൽ തന്നെ ആ തങ്കവേലിനെ കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്ക.
ആണോ?
പാവം, അവന് നല്ല വിഷമമുണ്ട്.
ആർക്ക്? തങ്കവേലുനാ?
പോയേ പോയേ പോയേ.
പിന്നെ അണ്ണൻ എന്താ ഈ പറയണത്?
എടാ, ഞാൻ ശെൽവത്തിന്റെ കാര്യമോ പറഞ്ഞത്. അവൻ എങ്ങോട്ട് പോയാവോ?
ആര്?
നീ ശരിയാവില്ല, പോയേ പോയേ.
ഓ, ഇതിപ്പോ എന്റെ തലക്ക് ഭ്രാന്ത് പിടിക്കും.
ഭ്രാന്തന്റെ തലയിൽ എങ്ങനെയാടാ ഭ്രാന്ത് പിടിക്കണത്?
ഓ, എനിക്കൊരു സംശയം, ഈ സെൽവൻ എവിടെ പോയി?
അത് തന്നെയാണ് ഞാൻ നിന്നോട് ചോദിച്ചത്.
ആ സുബ്രുവിന്റെ കടയിലിരിക്കുമ്പോ ഞാനൊന്ന് ആശ്വസിപ്പിക്കാന്ന് കരുതി സംസാരിച്ച് തുടങ്ങിയപ്പോഴേ അവൻ എഴുന്നേറ്റ് പോയി.
ഉം, നീയല്ലേ ആശ്വസിപ്പിക്കുന്നത്? അരവട്ടുള്ളവന് മുഴുവട്ടാവും.
അങ്ങനെയാണെങ്കിൽ അണ്ണൻ എന്നെ
വേണ്ട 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 വേണ്ട.
താമരേ,
ആ എന്താ ഓട്ടം വല്ലതുണ്ടാ?
ആ,
ഇപ്പോഴല്ല, ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ്. നീ ആറുമുഖനെ കണ്ടോ?
ഇല്ല. എന്താ അണ്ണ?
ഒരു കാവടി ഉണ്ടായിരുന്നു.
അതാ ശെൽവത്തിനെ വിളിക്കായിരുന്നില്ലേ വേലായുധാ?
അവനോട് പറഞ്ഞപ്പോ അവന് വയ്യെന്ന്.
വയ്യെന്നോ?
നാട്ടിലെ ഒരു പേരുകേട്ട ഡാൻസ് ടീച്ചർക്കുള്ള കാവടിയാ. കാര്യമായിട്ട് എന്തെങ്കിലും തടയുന്ന കേസാ. അത് പറഞ്ഞപ്പോ അവന് വയ്യെന്നും പറഞ്ഞ് ഒറ്റ പോക്കാ.
ഓ, അപ്പൊ അതാണ് കാര്യം.
വേലായുധണ്ണ, അതെ ഈ ഓ
അതെ, നീ ചുമ്മാ ഇരി. വേലായുധാ, താനീ പറഞ്ഞ ഡാൻസ് ടീച്ചർക്ക് വേണ്ടി ശെൽവൻ തന്നെ കാവടിയെടുക്കും, ആടും.
അല്ല, അപ്പൊ വേഷം മാറാതെ?
ഒന്ന് മിണ്ടായിരടാ. വേഷം അവൻ സ്ഥിരം ഇടുന്ന വേഷം തന്നെ.
ആ, അതിനവൻ സമ്മതിക്കണ്ടേ?
ഇത് അവൻ തന്നെ ആടണം. താൻ ബാ.
അല്ല, അതിന് അവൻ സമ്മതിക്കാതെ സമ്മതിച്ചു സമ്മതിക്കാതിരിക്കും.
കൊല്ലും ഞാൻ.
നോക്കാം.
വേഷമില്ലാതെ തിരിച്ചറിഞ്ഞാൽ എങ്ങനെയാ? ആ വേഷത്തിൽ വന്നാൽ കുഴപ്പമാവൂലേ? അതിനിപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ വരുന്ന പോലെ അനുഭവിക്കട്ടെ. അല്ല മയിലണ്ണ, ആ പോയല്ലേ.
അണ്ണ,
എന്നെ ശങ്കരി,
അമ്മയ്ക്ക് അണ്ണനെ അറിയില്ലല്ലേ? അറിഞ്ഞാൽ എന്താകുമെന്ന് എനക്ക് തെരിയും.
എന്താകാൻ? നീ എന്താ പറയുന്നത്?
ആ, അത് പോട്ടെ. അമ്മയ്ക്കുന്നെ തെരിഞ്ഞാൽ നീ എന്നെ മറന്നിടുമാ?
ശങ്കരി,
സാരമില്ല, എനിക്കില്ലാത്ത അമ്മ അണ്ണനുണ്ടാകുമല്ലോ. അമ്മയുടെ കൂടെ പോയി പഠിച്ച ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് അണ്ണൻ നല്ല വാഴണം.
ശങ്കരി,
എനിക്കറിയാം അണ്ണന്റെ മനസ്സ്. എൻ കൂടെയിലിരിக்கிறപ്പോ അത് എത്തனை നാൾ. ആനാ എൻ മനസ്സിൽ ഉനക്കാக വെച്ച പൂ അതൊരിക്കലും വാടാது.
നിനക്കെന്ത് പറ്റി കുട്ടി?
ஒரு நாள் உன் குட்டிக்கு தலை வடிக்க வரும்போது அந்த ஆண்டவனுக்கு பூ என் கையிலிருந்து தான் வாங்கணும். உன் மனசுல நான் என்னைக்குமே ஒரு பூக்காரியா வாழணும். எனக்கு எனக்கு அது மட்டும் போதும்.
ശങ്കരി.
കാവടി എടുത്തു കൊടുക്ക്.
ആ,
മുരുകാ മുരുകാ. ആ. പേരുന്നാളും
ശിവശങ്കരൻ പൂരം.
ശിവശങ്കരൻ പൂരം. ശരി, ആ മേളം തുടങ്ങട്ടെ. ആ ജയ്. ആ.
ദാ വാങ്ങിച്ചോളൂ. ആ, എന്താ ഇത്? എന്താ കുട്ടി?
ഒന്നുമില്ല, ഞാൻ പോണു.
കുട്ടി പറഞ്ഞില്ലേ ഡാൻസ് ക്ലാസ് തുടങ്ങുന്നതിനെപ്പറ്റി? എന്റെ ജീവിതത്തിൽ ഇപ്പോ കലയില്ല, നൃത്തമില്ല, സംഗീതമില്ല. എനിക്കെല്ലാം നേടിത്തന്നതും നഷ്ടപ്പെടുത്തിയതും ഈ കല തന്നെയാ. ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന സുധാകരേട്ടൻ എന്നിൽ നിന്ന് അകലാൻ തുടങ്ങിയതും എന്റെ മോനെ എനിക്ക് നഷ്ടമായതുമൊക്കെ ഈ പ്രശസ്തിയും ഈ ഈ കാണുന്ന നേട്ടങ്ങളും ഒക്കെ കൊണ്ട് തന്നെയാ.
കുട്ടിക്കറിയോ, ഇന്നെന്തോ എന്റെ മനസ്സിനൊരു സമാധാനം. ഇന്നലെ ആ കുട്ടി കാവടിയെടുത്താടിയപ്പോ എന്റെ സർവ്വ ദുഃഖങ്ങളും മാറിയതുപോലെ, മുരുകൻ എന്നെ നേരിട്ട് വന്ന് ആശ്വസിപ്പിച്ചതുപോലെ. എങ്കിലും മരിക്കുന്നതിന് മുമ്പ് ഒരേ ഒരു പ്രാവശ്യം എനിക്കെന്റെ എന്റെ മോനെ ഒന്ന് കാണണം.
ഇത്രയുമെല്ലാം കുടുംബത്തെ സ്നേഹിച്ച, മകനെ സ്നേഹിച്ച ടീച്ചർക്ക് എങ്ങനെ ശിവനെ ദ്രോഹിക്കാൻ കഴിഞ്ഞു? ഭർത്താവിന്റെ സ്നേഹത്തിന്റെ ആത്മാർത്ഥത അടുത്തറിഞ്ഞ ടീച്ചർക്ക് എങ്ങനെ മറ്റൊരാളെ വിവാഹം കഴിച്ച് ജയിലിൽ കഴിയുന്ന മകനെ ഒന്ന് കാണാൻ പോലും പോകാതെ എങ്ങനെ കഴിയുന്നു?
മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ ശിവനെ ദ്രോഹിച്ചുവെന്നോ?
ഒരിക്കലും ശിവൻ ജയിലിനകത്തുനിന്ന് പുറത്തു വരാതിരിക്കാൻ ജയിൽ ജീവനക്കാർക്ക് പണം വാരിക്കോരി കൊടുത്തില്ലേ? അത് ദ്രോഹമല്ലേ?
നിർത്തു. ആര് പറഞ്ഞു ഈ പച്ചക്കള്ളം? അഞ്ജലിയാണോ? ഞാൻ ഒരുപാട് പണം വാരിക്കോരി കൊടുത്തിട്ടുണ്ട് ജയിൽ ഉദ്യോഗസ്ഥർക്ക്, അവന് ഒരു കുറവില്ലാതിരിക്കാൻ, ശിക്ഷയുടെ കാലാവധി കുറച്ചു കിട്ടാൻ. പിന്നെ രണ്ടാം വിവാഹം. എന്റെ മകനെ എത്രയും വേഗം രക്ഷപ്പെടുത്താൻ കഴിയുമെന്നും പറഞ്ഞ് എല്ലാവിധ സഹായവുമായി വന്ന ആ നല്ല മനുഷ്യന്റെ വിവാഹാഭ്യർത്ഥന നിരസിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അല്ലേ തന്നെ എന്റെ മകന്റെ ജീവിതത്തെക്കാൾ വിലപ്പെട്ടതായി തോന്നിയില്ല എനിക്കെന്റെ ശേഷിച്ച ജീവിതം. മോളെ, ഇനി നീ പറ, ഞാൻ എന്ത് ദ്രോഹ ചെയ്തത്?
ഞാൻ കേട്ടതിൽ ഏതാണ് തെറ്റ് ഏതാണ് ശരി എന്നെനിക്കറിയില്ല. ഒന്നെനിക്കറിയാം ടീച്ചർ, ശിവൻ പാവമാണ്, ശിവനെ ഉപദ്രവിക്കരുത്.
മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷ പറയൂ കുട്ടി.
അഞ്ജലി അറിയാതെ ടീച്ചറിനെ കാണാൻ വന്നത് തന്നെ ഒരു കാര്യം പറയാനാണ്. നിങ്ങൾ പരിചയപ്പെട്ട ടീച്ചറിന്റെ ശിവനെക്കുറിച്ച്.
ഏ, നിങ്ങൾ?
അതെ ടീച്ചർ, ടീച്ചറിന്റെ മകൻ ശിവൻ ജീവനോടെയുണ്ട് ഈ പളനിയിൽ. അമ്മയോട് എതിരിടാൻ എനിക്കാവില്ലെന്നും പറഞ്ഞ് അമ്മയുടെ കൺമുന്നിൽ പെടാതെ ഒളിച്ചു കഴിയാൻ ശ്രമിക്കുകയാണ് ശിവൻ. എന്നിട്ടും എല്ലാം മറന്നു വന്നില്ലേ അമ്മയ്ക്ക് വേണ്ടി കാവടിയാടാൻ?
ശിവശങ്കരൻ. ഈശ്വര, എന്റെ മോൻ, ഞാൻ എനിക്കവനെ കാണണം.